എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് സ്ഥിരമായിട്ട് വയറിലുണ്ടാകുന്ന ഗ്യാസ്ട്രൈറ്റിസ്, അതുപോലെ നെഞ്ചെരിച്ചില്, അസിഡിറ്റി അല്ലെങ്കിൽ പുളിച്ചു തികട്ടല്, ഇങ്ങനെയൊക്കെ പലർക്കും കാണാറുണ്ട്. അപ്പോൾ അത് മാറാനായിട്ട് നമുക്ക് വീട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം, അതുപോലെ നമുക്ക് വീട്ടിൽ തന്നെ ചില മരുന്നുകൾ നമുക്ക് തന്നെ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. അത് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറയാം. അതുപോലെ തന്നെ ഈ ഒരു ബുദ്ധിമുട്ട് സ്ഥിരമായിട്ട് പലർക്കും കാണുന്നതാണ്. അപ്പോൾ അത് പ്രധാനമായിട്ട് നമുക്ക് അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം, നമ്മൾ പല ആഹാരങ്ങൾ കഴിച്ചാലും നമുക്ക് ചില ആഹാരങ്ങൾ പ്രത്യേകിച്ചും നമുക്ക് കൂടുതൽ സ്പൈസി ആയിട്ടുള്ള ആഹാരങ്ങൾ, അല്ലെങ്കിൽ അതുപോലെ തന്നെ കറക്റ്റ് ടൈമിന് ആഹാരം കഴിക്കാത്ത ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ നമുക്ക് ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾ, അതുപോലെ അസിഡിറ്റി, അതുപോലെ മലബന്ധം, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ സ്ഥിരമായിട്ട് വരുന്നതാണ്. അപ്പോൾ പ്രധാനമായിട്ട് നമ്മളതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് അല്ലെങ്കിൽ നമ്മൾ പ്രോപ്പറായിട്ട് നമുക്കതൊരു ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ തലവേദന, അതുപോലെ തന്നെ നമുക്കൊരു വോമിറ്റിംഗ് സെൻസേഷൻ, വയറ് പെരുകിയിരിക്കുന്ന ഒരവസ്ഥ, അതുപോലെ നമുക്ക് കഫത്തിന്റെ സ്ഥിരമായിട്ട് കഫത്തിന്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുക. അപ്പോൾ ഈ കോൺസ്റ്റിപ്പേഷനൊക്കെ സ്ഥിരമായിട്ടുള്ള കുട്ടികൾക്കുൾപ്പെടെയാണെങ്കിൽ ഈ ഒരു കഫത്തിന്റെ പ്രശ്നങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ നിൽക്കും. അതുപോലെ തന്നെ സ്ഥിരമായിട്ട് പാല്, നമ്മൾ കുട്ടികൾക്കൊക്കെ സ്ഥിരമായിട്ട് പാല് കൊടുക്കുകയാണെങ്കിൽ, പശുവിൻ പാല് സ്ഥിരമായിട്ട് കൊടുക്കുന്നത് പല കുട്ടികൾക്കും ഈ ഒരു കഫത്തിന്റെ പ്രശ്നം കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് മാറുന്നതിനായിട്ട് നമ്മൾ ചില ആഹാര രീതികളും അതിനോടൊപ്പം തന്നെ ശ്രദ്ധിക്കുക. അതായത് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിർബന്ധമായിട്ട് നമ്മൾ പച്ചക്കറികൾ ഉൾപ്പെടുത്തുക. അതായത് നമ്മുടെ ചീര, അതുപോലെ നമ്മുടെ മുരിങ്ങയില, ബ്രോക്കോളി, അതുപോലെ ഇലവർഗ്ഗങ്ങളിൽ വരുന്ന ഇപ്പോൾ ക്യാബേജ്, ഇങ്ങനെയൊക്കെ ഉള്ള നമ്മുടെ ഇലക്കറികൾ നിർബന്ധമാക്കുക. അതുപോലെ തന്നെ ഫൈബർ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ. ഇപ്പോൾ നിങ്ങൾക്ക് ഫൈബർ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങളെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചും നമുക്ക് ഇപ്പോൾ ഫൈബർ അടങ്ങിയിട്ടുള്ള ആഹാരം പ്രധാനമായിട്ട് പയറുവർഗ്ഗങ്ങൾ കഴിക്കുക. അതുപോലെ തന്നെ നമ്മുടെ എന്താ മുട്ട, പ്രോട്ടീൻ, അതും നമുക്ക് ശരീരത്തിന് വളരെ ആവശ്യമാണ്. അതുപോലെ ഫ്രൂട്ട്സുകൾ, പപ്പായ, പേരയ്ക്ക, ഇങ്ങനെയുള്ള ആഹാരങ്ങൾ നമ്മൾ നിർബന്ധമായിട്ടും എല്ലാ ദിവസവും കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ തൈര്, കേടെന്ന് പറയുന്നത് നമുക്ക് വളരെ ശരീരം തണുപ്പിക്കാനും അതുപോലെ തന്നെ ഗ്യാസ്ട്രിക് അല്ലെങ്കിൽ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാനും നമുക്ക് തൈര് വളരെ നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആഹാരങ്ങൾ നമ്മൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കുക. പിന്നെ ഈ അസിഡിറ്റി ഇത് നമുക്ക് സ്ഥിരമായിട്ടുണ്ടാകുന്നത് മാറാനായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഒന്ന് ഞാൻ പറയുന്നത് നമ്മുടെ ചെറിയ ജീരകം ഉണ്ടല്ലോ, നമ്മൾ കറികൾക്കൊക്കെ ഉപയോഗിക്കുന്ന ചെറിയ ജീരകം, അത് നമ്മളൊരു രണ്ട് ടീസ്പൂൺ, ചെറിയ ടീസ്പൂൺ രണ്ട് ടീസ്പൂൺ എടുക്കുക. അതെടുത്തിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് ബ്രൗൺ, ചെറിയൊരു ബ്രൗൺ കളറിൽ നമ്മളൊന്ന് വറുത്തെടുക്കുക. അതിനുശേഷം ഒരു ഗ്ലാസ് അല്ലെങ്കിൽ ഒരു കപ്പ് വെള്ളം വെള്ളത്തിൽ നമ്മൾ ഈ ജീരകം ഇടുക. ഇട്ട് നമ്മളതിനെ നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ആ ജീരകത്തിന്റെ ഫുൾ ആ ഒരു ഇത് നമ്മൾ ആ വെള്ളത്തിൽ അബ്സോർബ് ആയതിനു ശേഷം നമ്മൾ ചെറിയ ചൂടോടുകൂടി കുടിക്കുന്നത് നമുക്ക് തീർച്ചയായിട്ടും ഈ ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ വയറ് നമുക്ക് പെരുകിയിരിക്കുന്ന ഒരു ഡിസ്കംഫേർട്ട്, നമുക്ക് വിശപ്പില്ലായ്മ, ഇങ്ങനെയൊക്കെ ഉള്ളത് കുറയ്ക്കാനായിട്ട് നമുക്ക് പ്രത്യേകിച്ച് രാവിലെ നമ്മൾ കുടിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ രണ്ട്, നമ്മുടെ ഉണക്കമുന്തിരി, ഇത്ര നമ്മൾ പായസത്തിലൊക്കെ ഇടുന്ന ഉണക്കമുന്തിരി ഉണ്ടല്ലോ, ഡ്രൈ ഗ്രേപ്സ് എന്ന് പറയും, അത് നമ്മൾ റൈസസ്, അത് നമ്മൾ എടുത്തിട്ട് ഒരു പത്ത് പതിനഞ്ചെണ്ണം നമ്മൾ എടുക്കുക. എടുത്തിട്ട് നന്നായിട്ട് അതിനെ വാഷ് ചെയ്ത് നന്നായിട്ട് ക്ലീൻ ചെയ്യുക. അതിനുശേഷം നമ്മൾ ഒരു ഒരു ഗ്ലാസ് വെള്ളത്തിൽ നമ്മളതിനെ ഇട്ട് വയ്ക്കുക. രാത്രി കിടക്കുന്ന സമയത്ത് മുക്കി വയ്ക്കുക. അതിനുശേഷം രാവിലെ നമ്മളത് എംപ്റ്റി സ്റ്റൊമക്കിൽ നന്നായിട്ട് ആ വെള്ളം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച് ആ വെള്ളവും അതുപോലെ തന്നെ ആ മുന്തിരി നമ്മൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് നമുക്ക് കോൺസ്റ്റിപ്പേഷൻ കുട്ടികൾക്ക് വരെ നമുക്കത് കൊടുക്കാൻ പറ്റുന്നതാണ്. മലബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ സ്ഥിരമായിട്ട് മാറുന്നതിന് വളരെ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്കറിയായിരിക്കും നമ്മുടെ ആയുർവേദത്തിലൊക്കെ ഉപയോഗിക്കുന്ന ത്രിഫല പൗഡർ എന്ന് പറയും. ത്രിഫല അതായത് നമ്മുടെ നെല്ലിക്ക, താനിക്ക, കടുക്ക, ഇത് മൂന്നും കൂടെ ചേരുന്നതാണ്. നമുക്ക് ആയുർവേദ കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഇത് നമ്മൾ വാങ്ങിയിട്ട് ശേഷം നമ്മളൊരു കപ്പ് വെള്ളത്തിൽ ഒരു സ്പൂൺ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ടീസ്പൂൺ ത്രിഫല പൗഡർ ത്രിഫല എടുക്കുക. ഇട്ട് നമ്മൾ ഈ വെള്ളം ഇട്ട് തിളപ്പി പൗഡർ ഇതിലിട്ട് തിളപ്പിച്ചതിന് ശേഷം രാത്രി ആഹാരം കഴിച്ച് നമ്മൾ കിടക്കുന്നതിന് തൊട്ട് മുമ്പ് ചെറിയ ചൂടോടുകൂടി ഇത് കുടിക്കുന്നതും നമ്മുടെ ശരീരത്തിൽ പ്രത്യേകിച്ച് വയറിനകത്ത് കിടക്കുന്ന നമ്മുടെ മാലിന്യങ്ങളെ പുറന്തള്ളാനും വയറ് ക്ലീൻ ചെയ്യാനും നമ്മുടെ ബോഡിയിലുള്ള ഡീടോക്സിഫിക്കേഷൻ ചെയ്യാനും ഒക്കെ വളരെ നല്ലതാണ്. പ്രത്യേകിച്ചും സ്ഥിരമായിട്ട് നമുക്ക് ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾ, നമുക്ക് സ്ഥിരമായിട്ട് പ്രോപ്പറായിട്ട് മോഷൻ പോകാത്തവർക്കൊക്കെ ഇത് കഴിക്കുന്നത് വയറ് ക്ലീൻ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ഈ ബോഡിയിലുള്ള ഇൻഫ്ലമേഷൻസ്, നീർക്കെട്ടുകൾ കുറയ്ക്കാനും കഫസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാനും ഒക്കെ വളരെ നല്ലതാണ് ത്രിഫല എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾ വരുന്ന ആളുകൾ ഞാൻ ഈ പറഞ്ഞ ജീരകം വെള്ളത്തിൽ തിളപ്പിച്ച് കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ത്രിഫല പൗഡർ, അതുപോലെ ഉണക്കമുന്തിരി, ഉണക്കമുന്തിരി കൊച്ചുകുട്ടികൾക്കും തീർച്ചയായിട്ടും കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആഹാരങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും കഴിക്കുക. അതുപോലെ തന്നെ ദിവസവും നമ്മൾ മിനിമം ഒരു മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും ദിവസവും കുടിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമുക്ക് സ്ഥിരമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഈ കോൺസ്റ്റിപ്പേഷനൊക്കെ ഉള്ള ആളുകൾ നമ്മൾ തിളപ്പിച്ച വെള്ളം ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചൂടോടുകൂടി കുടിക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് രാവിലെ നമ്മൾ വെറും വയറ്റിൽ നമ്മൾ ചായയോ കോഫിയൊക്കെ കുടിക്കുന്നതിന് മുമ്പ് ഇളം ചൂടുവെള്ളം ഒരു കപ്പ് വെള്ളം ഇളം ചൂടുവെള്ളം കുടിച്ചതിന് ശേഷം നമ്മൾ കോഫിയോ ടീയോ കുടിക്കുന്നത് കുറച്ചും കൂടി നല്ലതാണ്. കാരണം നമുക്ക് രാവിലെ വയറ് ക്ലീൻ ചെയ്യാനൊക്കെ ഇത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ്സ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.